നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ചുങ്കത്തറ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പ്രിയങ്ക ഗാന്ധി എംപി നിർവഹിച്ചു. എംപി ഫണ്ട് ഉപയോഗിച്ച് സിഎച്ച്സിക്കായി വാങ്ങിയ വാഹനത്തിന്റെ flag off, dialysis additional unit, RO plant എന്നിവയുടെ ഉദ്ഘാടനമാണ് പ്രിയങ്ക ഗാന്ധി എംപി നിർവഹിച്ചത്.
PV. Abdul Wahab MP, Aryadan Shoukath MLA, A P. Anilkumar MLA, Nilambur block panchayat president P Pushpavalli, Chungathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൂസമ്മ മത്തായി, ഡിവിഷൻ അംഗം സി.കെ. സുരേഷ്, മറ്റ് ജനപ്രതിനിധികൾ, medical officer doctor P K. Bahauddeen, DCC president V S. Joy, T P. Ashraf Ali എന്നിവരും സംബന്ധിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.